സന്തോഷം. നമ്മളെ ഈ Alan Jose Perera എന്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് Saniyaiyappan വന്ന് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ റിവ്യൂ നിർത്തുമെന്ന്.
അത് ആ കള്ളന്റെ പ്ലാനാണ്, എല്ലാം പ്ലാൻ ചെയ്ത് ചെയ്ത കാര്യമാണ്. ഈ Saniyaiyappan ആരാണ്? ഇപ്പം ആൾക്കാർ പറയും എന്നെ മൈൻഡ് ചെയ്യാത്തതുകൊണ്ടൊന്നല്ല. ആകെ രണ്ട് സിനിമ അഭിനയിച്ചിട്ടുണ്ട്, ഒരു ക്യൂണിലും ലൂസിഫറിലും. ഇവളെല്ലാം സാനിയ മിർസ പോലെയാണ്, വലിയ ഹോട്ടാണ് പറയുന്നത്, സെക്സിയാണ് പറയുന്നത്. എന്താ ഉള്ളത്? ഒരു ഉണ്ടേയില്ല. വെറുതെ സോഫ് കാണിക്കും, ഓരോ ബിക്കിനി ഇട്ട് കുറേ ഇത് കാണിക്കും. അല്ലാതെ ഒരു ഹോട്ടും അല്ല, സെക്സിയും അല്ല. ഹോട്ട് സെക്സി പറഞ്ഞ തമ്മന്ന അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ്, അല്ലെങ്കിൽ സിൽക്ക് സ്മിത, അവരൊക്കെയാണ് ഹോട്ട് ആൻഡ് സെക്സി. അല്ല Saniyaiyappan hot and sexy അല്ല. സാനിയ മിർസ പിന്നെ ഹോട്ട് ആൻഡ് സെക്സിയാണ്. പിന്നെ അന്ന് എന്നെ പെരേര അവഗണിച്ച് മനഃപൂർവ്വമാണ്.
Saniyaiyappan സ്വയം പറയുന്നുണ്ടോ ഞാൻ സെക്സിയാണോ?
പെരേരെ ഇതെല്ലാം പ്ലാൻഡാണ്, പ്ലാൻ ചെയ്ത് ചെയ്യുന്ന കാര്യമാണ്, പ്ലാൻഡാണ്.
എങ്ങനെ പ്ലാൻ ഉണ്ടാവും?
അത് സിനിമയിൽ ശ്രദ്ധിക്കാൻ വയ്യ. മഞ്ജു വാര്യർ അഭിനയിക്കുന്ന പോലെ നല്ല ഡ്രസ്സെല്ലാം നല്ല സിനിമയിൽ അഭിനയിച്ച് അഭിനയിക്കുക കൊണ്ട് തെളിയിക്കുക. ഇത് ഓരോ ബീച്ചിൽ മറ്റു പോയി ഓരോ ബിക്കിനി എടുക്കുക, ഫോട്ടോഷൂട്ട് എടുക്കുക, അതെന്താ കാണിക്കുന്നത്? ഒരു അഭിനയവും ഇല്ല. ഈ പറഞ്ഞ പോലെ ഹോട്ടും അല്ല, സെക്സിയും അല്ല, ഒന്നുമല്ല, അപ്സരസൊന്നുമല്ല. പല നടി പല ഇതാണ് പിന്നെ സൊനാക്ഷി സിനിമ മറ്റേ ഇതിൽ മറ്റേ പ്രഭാസിൻ ലവറിനായില്ല, അവളെ കണ്ടു കഴിഞ്ഞാൽ അപ്സരസാണ്, നല്ല ബോഡി ഷേപ്പാണ്.
ഏത് പടം?
ഇത് ബോഡി ഷേപ്പും ഇല്ല, ഒരു ഉണ്ടേ ഇല്ല, വെറുതെ ഹോട്ട് ആൻഡ് സെക്സി എന്ന് പറയാണ്. എന്നാൾ ഞാൻ ഒരു ചാനലിൽ ചോദിച്ചു, ഏറ്റവും ഹോട്ട് ആൻഡ് സെക്സി ആക്ട്രസ് ആരാ മല ഇന്ത്യയിലാണ്? അപ്പോൾ കേരളത്തിൽ അവർ പറഞ്ഞു സാനിയ. എനിക്ക് തോന്നിയില്ല, അവർക്ക് അങ്ങനെ ബോഡി ഒന്നുമില്ല, അങ്ങനെ ഹോട്ട് സെക്സി ഒന്നുമല്ല. അങ്ങനെ ഇതെല്ലാം ഓരോരുത്തരുടെ ഗിമിക്ക് കളികളാണ്.
സാനിയ സ്വയം പറയുന്നുണ്ടോ സോണിയപ്പനാ?
ഇവർ അഭിനയിക്കണമില്ല. ആ രണ്ട് സിനിമയിലത് അഭിനയിച്ചിട്ടുള്ളൂ. പെരേരയ്ക്ക് പറ്റിയ ആളാണ്, രണ്ടും ഒരേ സ്വഭാവമാണ്. പെരേര സാനിയ അയ്യപ്പനും ലൈഫിൽ യുണൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നല്ല ഉഗ്രം കോമ്പിനേഷനായി.
ഇതിപ്പോ മെയിൻ സ്ട്രീം മീഡിയാസ് വരെ വാർത്തയാക്കിയൊക്കെയാണ് സാനിയപ്പന്റെ കാര്യം.
ഇതെല്ലാം പ്ലാൻ ചെയ്ത് ചെയ്യുന്നതല്ലേ. അന്ന് എന്നെയും വെറുതെ അവഗണിച്ച് പോലും പ്ലാൻഡാണ്. എന്താ പറയുക, അഭിനയ കഴിവുമില്ല, ഈ പറഞ്ഞ പോലെ വലിയ ഹോട്ട് ആൻഡ് സെക്സി അല്ല, എന്തുണ്ടായിട്ടും അറിയില്ല. എന്തെന്നാണ് ഈ ആളുകൾ പറഞ്ഞു നടക്കുന്നത്. ഇപ്പോൾ സണ്ണി ലിയോൺ എന്ന് പറഞ്ഞ അപ്സര ഉഗ്രം ബോഡി സ്ട്രക്ചറാണ്, തമ്മന പറഞ്ഞ ഉഗ്രം ബോഡിയാണ്. ഇവൾക്ക് എന്ത് ബോഡി സ്ട്രക്ചറാണ് ഉള്ളത്? വെറുതെ ബിക്കിനി ഇടും, അങ്ങനത്തെ ഓരോ ഡ്രസ്സ് ഇടും, അല്ല വേറെ ഒന്നുമില്ല. പെരേരയ്ക്ക് പറ്റിയ രണ്ടും ഒരേ മൈൻഡാണ്. വിവാദം ഉണ്ടാക്കുക, കോൺട്രവേഴ്സി ഉണ്ടാക്കുക, അതിൽ നിൽക്കുക. അല്ലാതെ പെർഫോമൻസ് അല്ല, അഭിനയം അങ്ങനെയൊന്നുമല്ല. വിവാദങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനത്തെ ഓരോ ഹൈപ്പ് ഉണ്ടാക്കുക, അങ്ങനെ മീഡിയയിൽ നിൽക്കുക. അതാണ് പെരേരയും സാനി ഇവനും ചെയ്യുന്നത്. രണ്ടുപേരും ചേർന്നാൽ അടിപൊളിയായിരിക്കും.
ബെസ്റ്റ് മാച്ചാണ്.
രണ്ടുപേരും ചേരട്ടെ, ഒരു സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കട്ടെ, ജീവിതത്തിൽ ഒന്നിക്കട്ടെ, ഉഗ്രം കോമ്പിനേഷനാണ്.
അതിന് Saniyaiyappan അങ്ങനത്തെ ഒരു വാദമില്ലല്ലോ അലൻ ജോസായിട്ട്. ഈ Alan Jose Perera ആയിട്ടൊന്നും സാനിയപ്പന് ബന്ധമൊന്നുമില്ല.
അല്ല, എന്റെ ഇട്ടല്ലേ നിർത്തിക്കോള് പറഞ്ഞ എന്തോ ഇട്ടിട്ടില്ല.
പുള്ളി നിർത്തിക്കോ
അപ്പം അവൻ പറഞ്ഞു ലാലേട്ടൻ പറഞ്ഞിട്ടോളാം, എന്നാൽ അവനൊരു അമിതാഭ് ബച്ചൻ പറഞ്ഞിട്ടാണ് ഇടാൻ നിർത്തിക്കോളാന്ന് പറയാൻ. ഇല്ല, പ്ലാൻഡാണ്. ഇവർ രണ്ടുപേരും പരിപാടി ഇതാണ്, വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കുക.
നിർത്തിക്കോന്ന് പറയുന്നത് നല്ലതല്ലേ? ഇനി അലൻ ജോസിന്റെ ഡാൻസിന് നമ്മൾ സഹിക്കണ്ടല്ലോ.
അവൻ ഡാൻസിലേക്ക് പാട്ട്, ഡാൻസ് സഹിക്കുന്ന എത്ര പേർക്ക് എന്റർടൈൻമെന്റ് ആണ്, തെരുവിളിച്ച് എന്റർടൈൻമെന്റ് എന്റർടൈൻ ചെയ്യുന്നത്.
അന്റെ Alan Jose ആ അത് ഓരോരു എനിക്ക് സഹിക്കില്ല. പക്ഷേ ഇവിടെ അത് ആസ്വദിക്കുന്ന പ്രേക്ഷകർ നിലവിലുണ്ട്.
അല്ല, അത് അവനിപ്പോ നല്ല മാർക്കറ്റാണ്, അവനിപ്പോ നല്ല അല്ല, അവൻ ഈ പറയുന്ന പെരേര, Alan Jose Perera ഭ്രാന്തനോ പൊട്ടനോന്നല്ല, അവൻ ഡാൻസും പാട്ടും കളിക്കുന്ന വൈറലായിട്ട് ചെയ്താണ്.
ഞാനത് അലനോട് നേരിട്ട് പറഞ്ഞതാണ് ഡാൻസിന്റെ പരിപാടി.
ഇപ്പൊ കുറച്ചുണ്ട്.
ഈ ഓൺലൈൻ മീഡിയയിൽ
അവൻ ആൾക്കാരെ മണ്ടന്മാരാക്കുകയാണ്.
സന്തോഷ് പണ്ഡിറ്റാവാൻ ശ്രമിക്കുകയാണോ?
അവൻ ആൾക്കാരെ മണ്ടന്മാരാക്കുകയാണ്.
അത് അവൻ തന്നെ പറഞ്ഞോണ്.
ആളുകൾ വിചാരിക്കും അവന് ബുദ്ധി, ആളുകൾ വിചാരിക്കും അവന് ബുദ്ധി വളർച്ച കുറവാണ്, ഭ്രാന്താണ്.
അത് അലൻ തന്നെ സ്വയം പറഞ്ഞു.
രണ്ടുമല്ല, അവന് സ്മാർട്ടായിട്ട് മലയാളികളെ പറ്റിച്ച് കാശുണ്ടാക്കുകയാണ്.
Alan Jose സ്വയം പറഞ്ഞു ഞാൻ ജനങ്ങളെ പറ്റിക്കാന്നുള്ളത്.
അവനറിയാം എന്തെങ്കിലും ഇങ്ങനെ നെഗറ്റീവ് കാണിച്ചാൽ നിൽക്കണം. അവൻ കാണിക്കുന്ന അവൻ്റെ ആയുധമാണ് കോമാളിത്തരം, അവൻ്റെ വെപ്പൺ.
ഉം.
അത് വെച്ചാണ് അവൻ പിടിച്ചിരിക്കുന്നത്.
ഉം.
അതേപോലെ ബിക്കിനി മട്ടിലിട്ട് സാനിയും പിടിച്ചിരിക്കുന്നത്.
ഉം.
രണ്ടുപേർക്കും സിനിമയില്ല, ഒരു ഉണ്ടയില്ല, ഈ വിവാദങ്ങൾ മാത്രമേ ഉള്ളൂ. എവിടെ രണ്ടും ചേരുമെന്ന് പറഞ്ഞാൽ.